ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് സൾഫർ വാദിക്കാണ്. ഈ വാദിൻ്റെ ശരിക്കുള്ള പേര് Ain Sahban Sulphur Springs എന്നാണ്. പിന്നെ സോഹാറിൽ നിന്ന് ഏകദേശം ഒരു 65 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. കുറച്ച് ദൂരം ഓഫ് റോഡ് സഞ്ചരിച്ചിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് എത്താൻ. ഈ ഓഫ് റോഡിലോട്ടുള്ള യാത്രയൊക്കെ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. എന്നാലും നല്ല രസമാണ് നമുക്ക് പോകുന്ന വഴികളൊക്കെ കാണാൻ. ഫുള്ള് മലകളാണ് കേട്ടോ. ഫോർ വീൽ ഡ്രൈവ് വണ്ടികളായിട്ട് പോകണതാവും കേട്ടോ ബെറ്റർ. അങ്ങോട്ട് പോവാനുള്ള വഴി കാണിച്ചിട്ട് അവിടെ പേരൊക്കെ എഴുതിയിട്ട് ആരോ മാർക്കുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ, വാദി എത്തിയിട്ടുണ്ട്. പിന്നെ വണ്ടിയൊക്കെ നമ്മൾ മുകളിൽ പാർക്ക് ചെയ്തിട്ട് കുറച്ചൊന്ന് നടക്കണം കേട്ടോ. താഴോട്ട് നടന്നിട്ടാണ് നമുക്ക് ഈ വാദി കാണാൻ പറ്റുന്നത്. രണ്ട് മലകളെ ഇടയിൽ കൂടെയാണ് കേട്ടോ ഈ വാദി പോകുന്നത്. രണ്ട് സൈഡിലും വലിയ മലകളാണ്. ഇത് നമ്മളെത്തിട്ടാ. ഇവിടുത്തെ വെള്ളം ഒരു വെള്ള കളറിലാണ് കാണുന്നത്. ഇവിടുത്തെ വെള്ളത്തിൽ സൾഫർ കണ്ടന്റ് കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് എന്നാണ് പറയണേ. ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ട് ഇവിടുന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. ഇവിടെ കുളിക്കണത് സ്കിന്നിനൊക്കെ നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ പോയപ്പോൾ അവിടെ കുറേ ആളുകളുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം കുളിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതാണ് കേട്ടോ സൾഫർ. ഈ വെള്ളത്തിൻ്റെ അടിയിലൊക്കെ നിറയെ ഇത് ഊറി നിൽക്കുകയാണ്. ഈ ഒരു ഭാഗമാണ് കേട്ടോ എനിക്കിവിടെ ഏറ്റവും ഭംഗിയായി തോന്നിയത്. രണ്ട് മലകൾക്കിടയിൽ കൂടെ ഇങ്ങനെയാണ് പോണത്. അതിൽക്കൂടെ നമുക്കിങ്ങനെ നടന്നിട്ട് അപ്പുറത്തേക്ക് പോകാനും പറ്റും. പിന്നെ ഇവിടെ കുറച്ച് വെള്ളം കൂടുതലും ഉണ്ട്. പക്ഷെ നമുക്ക് ആ വെള്ളത്തിൽ കൂടെ നടന്ന് പോകാൻ പറ്റുന്ന ആ ഒരു വെള്ളമുള്ളൂ. ഇവിടുത്തെ വെള്ളം കാണുമ്പോൾ നമുക്ക് സ്വിമ്മിംഗ് പൂളിലെ വെള്ളത്തിൻ്റെ പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ആ സൾഫർ എടുത്തിട്ട് അവിടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ പേര്, അതേപോലെ തന്നെ അവർ വന്ന ഡേറ്റൊക്കെ ആവും, നമ്പറും പേരൊക്കെ അവിടെ കാണുന്നുണ്ട്. നമുക്കതൊന്നും എഴുതാനുള്ള ടൈമും കാര്യമൊന്നും കിട്ടിയില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടിട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്.
നമ്മളങ്ങോട്ട് പോകുമ്പോൾ എപ്പോഴും നേരത്തെ പോയിട്ട് നേരത്തെ തിരിച്ച് വരാൻ പറ്റുന്ന രൂപത്തിലാണ് പോവേണ്ടത്. കാരണം ഈ ഓഫ് റോഡ് ആയതുകൊണ്ട് കുറച്ചൊരു റിസ്ക്കാണ്. ഇരുട്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് യാത്ര റിസ്ക് ആവും. നമ്മൾ കുറച്ചൊരു ലേറ്റായിട്ടാണ് അങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് വരാനും ലേറ്റായി. നേരത്തെ പോയാൽ ഒരുപാട് നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.